അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ കീഴിലുള്ള വേങ്ങൂർ സാന്തോം പബ്ലിക് സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ യോഗാ ദിനം ആഘോഷിച്ചു.
School principal reverend father Saji C കുര്യാക്കോസിന്റെ പ്രാണായാമ കർമ്മത്തോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പ്രാണ ഇരുപത് ഇരുപത്തിനാല് എന്ന പേര് അനാച്ഛാദനം ചെയ്തുകൊണ്ട് വിവിധ പരിപാടികളും നടന്നു. സ്കൂൾ അധ്യാപകർ പങ്കെടുത്തുകൊണ്ട് ആദ്യയാമം മനോഹരമായി നടത്തിയത് ആത്മീയ ചൈതന്യം പകർന്ന ഘട്ടമായിരുന്നു. തുടർന്ന് ഓരോ വിഭാഗത്തിലെയും വിദ്യാർത്ഥികളുടെ മിഴിവാർന്ന യോഗാസന പ്രകടനങ്ങൾ നടന്നു.
നമ്മുടെ ശാരീരിക ക്ഷമതയോടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ശക്തി ആർജിച്ചെടുക്കാൻ ഉള്ള ഒരു ശാസ്ത്രീയ മാർഗമാണ്. നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ മഹർഷിവര്യന്മാരും മുനിവരന്മാരുമൊക്കെ ദിവസങ്ങളോളം ആഴ്ചകളോളം ഉപവാസത്തിലും ധ്യാനത്തിലുമൊക്കെ ആയിരുന്നു. അതിലൂടെ അവർ ആർജിച്ച ആത്മീയ ശക്തിയൊക്കെ ഇന്ന് യോഗ ദിനാചരണത്തിൽ യോഗ ചെയ്യുന്നതോടുകൂടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാവർക്കും ലഭ്യമാകുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. Physically and mentally motivated, emotionally and spiritually inspired, അതാണ് സത്യത്തിൽ യോഗയിലൂടെ ഒരു വ്യക്തിക്ക് ആർജിച്ചെടുക്കുവാനായിട്ട് കഴിയുന്നത്. നെഗറ്റീവ് ചിന്തകൾ ധാരാളമുള്ളതായ ഈ ലോകത്തിലെ സമൂഹത്തിൽ സന്തോഷത്തിന് സമാധാനത്തിൽ ജീവിക്കുവാനുള്ള വാതിൽ തുറക്കുവാനുള്ള ഒരു പരിശീലനമാണ്, ഒരു വാതിലാണ് യോഗയിലൂടെ നമുക്ക് സ്വായത്തമാകുന്നത്. നമ്മുടെ സാന്തോം സ്കൂളിൽ അത് വളരെ കൃത്യമായിട്ട് എല്ലാ ദിവസവും കൃത്യ സമയത്ത് എല്ലാ കുട്ടികൾക്കും അധ്യാപകർക്കും അതിനുള്ള അവസരമുണ്ട്, പരിശീലനം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ നമ്മുടെ സ്കൂളിൽ വിവിധ തരങ്ങളായ പരിപാടികളാണ് യോഗ പരിശീലനത്തിലൂടെ യോഗയിലോ യോഗയുടെ പല വിധത്തിലുള്ളതായ പ്രോഗ്രാമുകൾ ക്രമീകരിച്ച് നിർവഹിക്കുന്നത്.
യോഗാചരണത്തിന്റെ രണ്ടാം ഘട്ടം കുറുപ്പമ്പടി സർക്കിൾ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പമാണ് ക്രമീകരിച്ചത്. Station C I Honeydas, S ഐമാരായ എൽദോ പോൾ, ബെന്നി, മറ്റ് വനിതാ സ്റ്റേഷൻ ഓഫീസർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. പൊതുസമൂഹത്തിനും പൊതുജനാരോഗ്യത്തിനും യോഗ വളരെ പ്രയോജനപ്പെടുമെന്നുള്ള മഹത്തായ സന്ദേശവും പകർന്നു നൽകി. സ്റ്റേഷൻ അങ്കണത്തിൽ വിവിധ യോഗാസനങ്ങളും നടന്നു. സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് എസ് ഐ ബെന്നി ആശംസകൾ നേർന്നു. ഈ വിധ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലും രാവിലെ ഏഴ് മണിക്ക് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ യോഗ നടത്തുകയുണ്ടായി.
ഇന്നിപ്പോൾ ഇവിടെ സന്നിഹിത ഞങ്ങളുടെ സഹകരണത്തോടെ, കുറുമ്പടി പോലീസിൻ്റെ സഹകരണത്തോടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സാന്തോം പബ്ലിക് സ്കൂളിലെ, വേങ്ങൂർ സാന്തോം പബ്ലിക് സ്കൂൾ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും അതിൻ്റെ പ്രൊമോട്ടേഴ്സുമെല്ലാം ഇവിടെ സംഘടിപ്പിച്ച യോഗയെക്കുറിച്ചുള്ള ഈ പരിശീലന ക്ലാസ് വളരെ ഭംഗിയായിരുന്നു, വളരെ മാതൃകാപരമായിരുന്നു.
സ്കൂളിന്റെ അധ്യയന പ്രവർത്തനങ്ങളോടൊപ്പം ഈ വിധ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സാന്തോം പബ്ലിക് സ്കൂൾ മുന്നിട്ട് നിൽക്കുന്നുവെന്ന് എസ് ഐ എൽദോ പോൾ അറിയിച്ചു. School manager Biju Manalodi, principal father Saji C Kuriakose, yoga trainer Sreelakshmi P Venu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യോഗാഭ്യാസത്തിലൂടെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആത്മീയവും മാനസികവും ശാരീരികവുമായ ഉണർവേകുന്നതിനും സഹായകരമായി. News bureau, Vengoor.